Kasaragod തളങ്കരയിൽ കിണറ്റിൽ വീണ വയോധികനെയും ഇദ്ദേഹത്തെ രക്ഷിക്കാനിറങ്ങിയ ഇതര സംസ്ഥാന തൊഴിലാളിയെയും ഒടുവിൽ അഗ്നിരക്ഷാസേനയെത്തി കരകയറ്റി. ചൊവ്വാഴ്ച സന്ധ്യയോടെയായിരുന്നു അസാധാരണമായ സംഭവം. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
Nellikunnu സ്വദേശിയായ ടി.എം. മുനീർ എന്ന 74-കാരനാണ് തളങ്കര പള്ളിക്കാലിലെ അബ്ദുറഹ്മാന്റെ പറമ്പിലെ 15 കോലോളം ആഴമുള്ള കിണറ്റിൽ അബദ്ധത്തിൽ വീണത്. ഇത് കണ്ടയുടൻ ഉത്തർപ്രദേശ് സ്വദേശിയായ ലുക്മാൻ എന്ന 30-കാരൻ ഇദ്ദേഹത്തെ രക്ഷിക്കാനായി കിണറ്റിലിറങ്ങി. ഇതിനിടെ വിവരമറിഞ്ഞ് ഓടിക്കൂടിയ നാട്ടുകാർ മുനീറിനെ രക്ഷപ്പെടുത്താനായി കയർ ഇട്ടുകൊടുത്തു. പിന്നാലെ ഇതിൽ പിടിച്ച് മുനീർ കിണറിന്റെ പടവിൽ ചവിട്ടി നിന്നു. എന്നാൽ രക്ഷിക്കാനിറങ്ങിയ ലുക്മാന് വെള്ളത്തിൽ നിന്നും പടവിൽ കയറാൻ കഴിഞ്ഞില്ല. ഇവരെ രണ്ടുപേരെയും കരകയറ്റാനുള്ള നാട്ടുകാരുടെ ശ്രമവും പരാജയപ്പെട്ടു. തുടർന്നാണ് കാസർകോട്ടെ അഗ്നിരക്ഷാസേനയിൽ വിവരമറിയിച്ചത്. ഉടൻ തന്നെ ഇവിടെ നിന്നും സ്ഥലത്തെത്തിയ assistant station officer R Vinod Kumar, senior fire and rescue officer V N Venugopal എന്നിവരുടെ നേതൃത്വത്തിൽ റെസ്ക്യൂ നെറ്റ് ഉപയോഗിച്ച് കിണറിൽ നിന്നും പുറത്തെത്തിക്കുകയായിരുന്നു. സേനാംഗങ്ങളായ എം രമേശ, K R Ajeesh, A J Abhaisan, S Abhilash, P C Muhammad Sirajuddin, T Amalraj, firewoman K Sreejisha, home guard N P Rakesh എന്നിവരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. ചൊവ്വാഴ്ച സന്ധ്യയോടെയായിരുന്നു അപ്രതീക്ഷിതവും അസാധാരണവുമായ സംഭവം. News bureau, Kasaragod.